ഇപ്പോൾ പടത്തിന് പുള്ളി പോസിറ്റീവ് റിപ്പോർട്ടാണ് വന്നുകൊണ്ടിരിക്കണത്. എങ്ങനെ ഫീൽ ചെയ്യുന്നു?
എനിക്കറിയില്ല, പോസിറ്റീവ് നെഗറ്റീവ് ഇതുവരെ അറിയില്ല. സോ കാണാം നമുക്ക്. I mean, evening നമുക്ക് ക്ലിയർ ആയിട്ട് ഇതിന്റെ റെസ്പോൺസ് കിട്ടും. പെർഫോമൻസിക്ക് പിന്നെ പടത്തേക്ക് ഇതുവരെ പോസിറ്റീവ് റെസ്പോൺസ് ഉണ്ട്. But if it becomes a commercial viable project for my producer, I'll be more happy.
Okay, ഇപ്പോൾ ഈ നടന്മാർക്ക് വരുന്ന സ്റ്റാർഡത്തിനെ കുറിച്ചിട്ട് എന്താ പറയുള്ളത്? ഇപ്പോൾ എന്താണ്, പലരും ഫസ്റ്റ് ഡേ തന്നെ ഭയങ്കരമായ ക്രൗഡൊക്കെ വന്നിട്ട് ഇപ്പോൾ റീസെന്റ്ലി ഇപ്പോൾ
ആ ആ ആ ആ
പുഷ്പ റിലീസായതിനെ സംബന്ധിച്ച് ഒരു മരണം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിന് ക്രൗഡിൽ പെട്ടിട്ട്. അപ്പോൾ അതിനൊക്കെ എങ്ങനെയാണ് സാറ് നോക്കി കാണുന്നത്?
എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല. സ്റ്റാർ മൂവീസ് അങ്ങനെ തന്നെയല്ലേ? So I don't know what to tell about it.
അത് നല്ലതാണോ വിചാരിക്കുന്നുണ്ടോ, ഈ ഫാൻസ് ക്രൗഡ് ഓവറായിട്ടുള്ള?
അത് അവർ ആരും ഉണ്ടാക്കുന്നതല്ലല്ലേ. I mean, nobody creates fans. I think any star for that matter, he will work for decades to earn that.
ആ. ഉം.
So it is his work and people adore him and people, how do you stop that?
ഉം. ഉം.
അതെങ്ങനെ സ്റ്റോപ്പ് ചെയ്യുന്നത് എങ്ങനെ? റെഗുലേറ്റ് ചെയ്യുന്നത് എങ്ങനെ? സോ നിങ്ങൾ പോവേണ്ട തിയേറ്ററിൽ പറയാൻ പറ്റത്തില്ലല്ലോ. അവരവരുടെ ഡിസിഷൻ. അങ്ങനെ ആൾക്കാർ പോവും. But situations or incident like this very sad.
ഉം. Okay, ഇപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ വലിയ വലിയ പടങ്ങൾ വൻ വിജയം നേടുമ്പോൾ തന്നെ അതിന്റെ രണ്ടാം ഭാഗം അനൗൺസ് ചെയ്യുന്ന റിപ്പീറ്റ് ആയിട്ട് ഇപ്പോൾ ഇത് തുടങ്ങിയിട്ടുള്ളത് ബാഹുബലി വന്നതിന് ശേഷം ബാഹുബലി വന്ന് വരുന്നു, 2 വരുന്നു, പിന്നെ അതിന് പിന്നെ വിജയങ്ങൾ വീണ്ടും വരുമ്പോൾ അതിന് സെക്കൻഡ് പാർട്ട് അനൗൺസ് ചെയ്യുന്ന ഒരു പ്രവണത ഇപ്പോൾ എല്ലാ ഇൻഡസ്ട്രിയിലും വന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതലായിട്ട് മലയാളത്തിലും അതിലൊക്കെ കാണുന്നുണ്ട്. അത് അങ്ങനെ കുറേ ആൾക്കാർ വിമർശിക്കുന്നുണ്ട് അതിന്. ഇപ്പോൾ ഇതിന് സെക്കൻഡ് പാർട്ട് വേണോ, വന്ന് തന്നെ ഒതുക്കിയാൽ മതിയല്ലോ, ഫസ്റ്റിൽ തന്നെ ഇനി എന്തിനാണ് സീക്വൽ എന്തിനാണ്, പ്രീക്വൽ എന്താ, അങ്ങനെ കുറേ വിമർശനങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ സാറ് ഡയറക്ടറും റൈറ്റർ എന്ന അതിനെന്തോ എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല. അതെല്ലാം കമേഴ്ഷ്യൽ ഡിസിഷനാണ്.
ഉം.
അത് ചില പേരുകൾക്ക് അത് they will want to do it, some people don't want to do it. It's a democratic world.
ഉം.
ആര് എന്താ വേണമെങ്കിലും ചെയ്യാൻ പറ്റും സിനിമ.
ഉം.
We can't tell that this is right, this is wrong, this shouldn't be done. Give me one minute. ഒരു ചെറിയ meeting ഉണ്ട്.
Okay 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 okay.
Okay.